syromalabar എറണാകുളം അതിരൂപതയിലാകെ അഴിമതിയാണ് നടക്കുന്നത്. സ്കൂളുകൾ, സ്ഥാപനങ്ങൾ ഉള്ളിടത്തെല്ലാം അഴിമതി. വിമത വൈദികർ എന്തു കാണിച്ചാലും ശിങ്കിടികൾ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്നു. ഇതെല്ലാം മറയ്ക്കാനാണ് ഭൂമി വിവാദം കുത്തിപ്പൊക്കി ശ്രദ്ധ തിരിക്കുന്നത്. ആസകലം അഴിമതി, തിരിമറി, കൊള്ളയടിക്കൽ, ആഭാസത്തരങ്ങൾ, അലവലാതിത്തരങ്ങൾ, ദുഷ്ടതയും ദുർമാതൃകയും മാത്രം കൈമുതലായുള്ള ഒരു കൂട്ടരാണ് വിമതന്മാർ. കൊലപാതകം ചെയ്തിട്ട് ആളെയും മറവ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നത് പോലെ. ഇവിടെ ബോധവൽക്കരണം ആർക്കാണ് വേണ്ടത്? വിമത വൈദികർക്കോ അതോ വിശ്വാസികൾക്കോ? ബലിയർപ്പിക്കാൻ സെമിനാരികളിൽ പഠിപ്പിച്ചതല്ലേ? വിശ്വാസികൾക്ക് ബോധവൽക്കരണത്തിന്റെ ആവശ്യമില്ല. സംഗീതം അഭ്യസിച്ചിട്ടാണോ കച്ചേരി കേൾക്കാൻ പോകുന്നത്? ബോധവൽക്കരണം എന്ന മുട്ടായുക്തി വാദത്തെ വിശ്വാസികൾ തന്നെ പൊളിച്ചടുക്കി പുതിയ സയന്റിഫിക് തിയറിയൊന്നുമല്ലല്ലോ ബോധവൽക്കരിക്കാൻ. പന്ത്രണ്ട് വർഷം സെമിനാരികളിൽ പാവപ്പെട്ട വിശ്വാസികളുടെ ചിലവിൽ പഠിച്ചിട്ട് ഇവർ ആരും ബോധവൽക്കരിക്കപ്പെട്ടില്ലേ? കഷ്ടം തന്നെ. ഇല്ലിസിറ്റ് ഇൻവാലിഡ് എന്നെല്ലാം കൽപ്പന ഇറക്കിയിട്ടും ഈ കുർബാന കണ്ടാൽ കുർബാന കടം മാറുകില്ലെന്ന് തിട്ടൂരം പുറപ്പെടുവിപ്പിച്ചിട്ടും ഒരു കുറ്റബോധവും ഇല്ലാതെ ഈ പ്രകടനത്തിന് പോകുന്ന വിശ്വാസികൾ ഉള്ള ഇടങ്ങളിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഗേറ്റ് ചവിട്ടി പൊളിക്കാനും തെരുവിൽ ഗോഗോ വിളിച്ച് തുണിപ്പൊക്കി കാണിക്കാനും എന്തു പറഞ്ഞാലും അനുസരണക്കേട് കാണിക്കുന്ന കുരുത്തം കെട്ടവന്മാർക്കും വേണം ബോധവൽക്കരണം കൊടുക്കാൻ. സിഗരറ്റിന്റെയും മറ്റു പലവിധ പുകയില ഉൽപ്പന്നങ്ങളുടെയും കവറിൽ ആരോഗ്യത്തിന് ഹാനികരം, ക്യാൻസർ വരുത്തും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മിക്കവരും വാങ്ങുന്നു, ഉപയോഗിക്കുന്നു. കാരണം കടകളിൽ അത് ലഭ്യമാണ്. മയക്കുമരുന്നുകൾ കടകളിൽ ലഭ്യമല്ല, എങ്കിലും ആവശ്യക്കാർ ധാരാളമുണ്ട്. കാരണം ഇല്ലീഗൽ ആയിട്ടായാലും ലഭ്യത സുലഭം, അതിന് ആവശ്യക്കാരും ഉണ്ടാകും. ഇല്ലീഗൽ ആയത് നിർത്തലാക്കുക, അപ്പോൾ എല്ലാവരും ഇല്ലിസിറ്റ് ആയതിനെ സ്വീകരിച്ചോളും. ഇവരെ കുറിച്ച് ഏശയ്യ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അവർ കണ്ടിട്ടും കാണാതിരിക്കുകയും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുകയും അങ്ങനെ അവർ മനസ്സ് തിരിയാതിരിക്കുകയും ചെയ്യുമാറ് ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ കഠിനമാക്കിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നതനുസരിച്ച് ചൂടും തണുപ്പുമില്ലാത്ത മുന്നോഷ്ണനെ ഞാൻ തുപ്പിക്കളയും. ഇതിൽ നമുക്ക് പ്രത്യാശ വെക്കാം.